ഈ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന 5:05 കൂടിയാണ്, ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് 4:45 കൂടിയാണ്.
അകത്ത് കൊടുക്കുന്നു, വേഗത്തിൽ പോകാൻ വേണ്ടി പറയുന്നു.
പക്ഷേ ഇതുവരെയും തന്നെ BJPയുടെ ഒരു നേതാക്കളോ RSSന്റെ നേതാക്കളോ ഈ ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതിനുശേഷം ഞാൻ വിളിക്കുമ്പോൾ SI പറയുന്നു ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും SI എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും SIയെ വിളിക്കുമ്പോൾ
കാരണം ആനന്ദ തന്റെ ആത്മഹത്യ കുറിപ്പെന്ന് തന്നെ പറയാം, ആ ഒരു വാട്സപ്പ് സന്ദേശം അതിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ആനന്ദിങ്ങനെ തൂങ്ങി നിൽപ്പുണ്ട്, ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്, SIയിലേക്കാണ് എന്ന് പറഞ്ഞു.
16-ാം വയസ്സിൽ തന്റെ ചെറിയ പ്രായം മുതൽ തന്നെ താൻ RSS പ്രവർത്തകനാണ്, BJPയുടെ പ്രചാരകനാണ്.
പിന്നെ ഞാൻ അവിടുന്ന് വേഗം അപ്പോൾ എന്നോടൊപ്പം നമ്മുടെ ക്യാമറാമാൻ SI വണ്ടിയിട്ടുണ്ട്, അവൻ കാറിൽ പോവുകയായിരുന്നു.
തന്റെ സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടത്തിലെല്ലാം തന്നെ RSSനെ പ്രതിനിധീകരിച്ചു.
അവിടുന്ന് നേരെ SP ഓഫീസിലേക്ക് വരികയായിരുന്നു.
degree പഠന കാലത്ത് പ്രത്യേകിച്ച് MG university, MG കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ RSSന്റെ പ്രചാരകനായി അവിടെ തന്നെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ MG കോളേജിൽ തന്നെ UUC ആയി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
അവിടെ എത്തുമ്പോഴാണ് ആനന്ദിന്റെ ബോഡി ഇവിടേക്ക് കാറിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അടക്കമൊന്നും ഉണ്ടായിരുന്നില്ല, അകത്തേക്ക് കൊണ്ടുപോയി. ഉച്ചയ്ക്കും നന്ദു എന്ന് പറയുന്ന ഒരു സുഹൃത്തും ഒരാൾ അകത്തേക്ക് പോയത്.
തുടർന്ന് തന്റെ കോളേജ് പഠന കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം RSSന്റെ പ്രചാരകനായി കോഴിക്കോടേക്കും താൻ പോയിരുന്നു.
അതിനുശേഷം SI ഇറങ്ങി വന്നിട്ട് ജീവൻ ഇല്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു.
കോഴിക്കോട് കുന്ദമംഗലം കേന്ദ്രീകരിച്ച് താൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ ഈ തിരുമലയിലെ ചില ഭാഗങ്ങളിൽ RSS BJP പ്രവർത്തകർ കാര്യമായി മണ്ണ് മാഫിയ ഒരു പരിധിവരെ നിയന്ത്രിച്ചത് കഴിഞ്ഞ സെപ്റ്റംബർ 20-ാം തീയതി ജീവനൊടുക്കിയ തിരുമല അരിവെട്ട കൗൺസിലറായിരുന്നു.
അതിനുശേഷമാണ് താൻ തിരിച്ച് തന്റെ തൃക്കണ്ണാപുരം എന്ന് പറയുന്ന തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തേക്ക് നാട്ടിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നത്. അതിനുശേഷം ഇത്രയും വർഷക്കാലം പാർട്ടിയുടെ പ്രചാരകനായിരുന്നു, പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു, പാർട്ടിക്ക് വേണ്ടി താൻ ഓടി നടക്കുകയായിരുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രമല്ല മറ്റു സമയങ്ങളിലും കൃത്യമായി പാർട്ടിയിൽ അംഗങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി RSSന്റെ പ്രചാരണമൊക്കെ തന്നെ താൻ ഓടി നടന്നിരുന്ന ഒരാളാണ് എന്നുള്ള കാര്യം ആനന്ദിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ, ആത്മഹത്യാക്കുറിപ്പിൽ ക്ഷമിക്കണം, ഈ വാട്സപ്പ് സന്ദേശത്തിൽ തന്നെ വ്യക്തമായി എഴുതുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം കൂടെ പോയതോടുകൂടി അവർ വീണ്ടും സജീവമാവുകയാണ്. അതുകൊണ്ടാണ് താൻ ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി തീരുമാനിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു, എന്നോട് പറഞ്ഞിരുന്നു. ഏതായിരുന്നാലും മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ ഇന്ന് ഉച്ചയ്ക്ക് സംസാരിച്ചപ്പോൾ
പക്ഷേ അത്തരത്തിൽ ഇത്രയും അധികം വർഷക്കാലം ഒരു പാർട്ടിയിലുണ്ടായിരുന്ന ആൾ, RSSന്റെ പ്രചാരണമായിരുന്ന ആൾ, BJPയുടെ പ്രവർത്തകനായിരുന്ന ഒരാൾ, അയാൾ ആത്മഹത്യ ശ്രമിച്ചു. അതായത് ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല എന്നുള്ള മനോവിഷമത്തിൽ ഒരു ആത്മഹത്യ ചെയ്തിട്ട് പോലും കൂടെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ നേതാക്കളോ പോലും ഈ ആശുപത്രിയിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. എന്തായാലും ആനന്ദിന്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് നിലവിൽ ഇടപ്പഴിഞ്ഞിലുള്ള ഈ ആശുപത്രിയിലുള്ളത്.
ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
തുടർന്ന് ഈ ആശുപത്രിയിലുള്ള മറ്റു
ആശുപത്രിയിൽ ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണുള്ളത്. മൃതദേഹം മെഡിക്കൽ കോളേജിലാണുള്ളത്. അവിടെ നിന്നുള്ള വിശദാംശങ്ങളാണ് ജിബിൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.